മുഖ്യമന്ത്രി, നമ്മുടെ എല്ലാ അഭിമാനമായ ശ്രീ സിദ്ധരാമയ്യജി, AICCയുടെ ജനറൽ സെക്രട്ടറിമാരായ അവാർഡ് ജേതാവ് കൂടിയായ ശ്രീ KC Venugopal MP, Shrimati Deepa Das Munshi, Shri Ramesh Chennithala, പ്രിയപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty Sahib, Shri MM Hasan ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, ഞാൻ തൊട്ട് മുമ്പ് സംസാരിച്ച വീണ്ടും സംസാരിച്ച് ഞാൻ ഒരു കാരണവശാലും ഒരു അനൗചിത്യവും കാണിക്കില്ല. ആര്യാടൻ സാറിൻ്റെ ഓർമ്മകളാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സ്. അതൊരു വലിയ സമ്മേളനമാക്കി മാറ്റി അദ്ദേഹത്തിൻ്റെ ഈ ചരമവാർഷികം അദ്ദേഹത്തിൻ്റെ നമുക്ക് കാണിച്ചു തന്ന വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രചോദനമായി മാറി. നമുക്കറിയാം, ഒരു പുസ്തകം കൂടി ഇന്നിവിടെ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്, ബജറ്റ് പ്രസംഗത്തിൻ്റെ നാൾ വഴികൾ എന്നാണ്. എന്നോടാണ് ആ പുസ്തകം റിലീസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഞാൻ 15 വർഷം അദ്ദേഹത്തിൻ്റെ എല്ലാ ബജറ്റ് പ്രസംഗവും കേട്ടിട്ടുള്ള ഒരാളാണ്. ഈ പുസ്തകത്തിൽ ഞാൻ MLA ആവുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ എല്ലാ പ്രസംഗങ്ങളും, അതിനു മുൻപ് ഞാൻ നിയമസഭാ ലൈബ്രറി അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട്. സാധാരണ പുസ്തകം വായിക്കാതെ റിലീസ് ചെയ്യാൻ വരാറില്ല. ഈ പുസ്തകത്തിലെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട്. എനിക്ക് ഗുരുതുല്യനായിരുന്നു നിയമസഭയിൽ അദ്ദേഹം. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമായിരുന്നു. 2006 മുതൽ 11 വരെ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ ഇരുന്നത്. അദ്ദേഹത്തിന് ഈ ബജറ്റ് പ്രസംഗത്തിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊക്കെ ചില ആര്യാടൻ സ്റ്റൈലുണ്ട്, ചില കൗശലങ്ങളുണ്ട്, ചില നമ്പറുകളുണ്ട്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു, അതെല്ലാം ഞാൻ നിനക്ക് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അത് പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. ഞാനത് നല്ലൊരു പിൻഗാമിയെ കണ്ടെത്തി ആ കൗശലങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നീട് ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞ്. അപ്പോൾ ആ പുസ്തകം എല്ലാ നിയമസഭാംഗങ്ങൾക്കും ഇപ്പോഴുള്ളവർക്കും വരാനിരിക്കുന്നവർക്കും എല്ലാവർക്കും ഉള്ളൊരു പാഠപുസ്തകമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചടങ്ങ് കൂടുതൽ ധന്യമാകുന്നത് ആര്യാടൻ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ശ്രീ KC വേണുഗോപാലാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സഹപ്രവർത്തകനും നേതാവുമാണ് ശ്രീ വേണുഗോപാൽ. ശ്രീ ഷൗക്കത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരന്തരമായ കഠിനാധ്വാനം കൊണ്ട്, പരിശ്രമം കൊണ്ട് ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായി നിന്നുകൊണ്ട് ഇന്ത്യയിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഠിനാധ്വാനം നടത്തുന്ന നേതാവാണ് KC Venugopal. നമുക്ക് അഭിമാനിക്കാം, കേരളം KSUവിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ ദേശീയ നേതൃത്വത്തിന് സംഭാവന ചെയ്ത നേതാവാണ് അദ്ദേഹം. ആര്യാടൻ പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ അതിന് ഏറ്റവും അർഹതയുള്ള കരങ്ങളിലേക്കാണ് അത് കൊടുക്കുന്നത് എന്ന് നമുക്ക് അഭിമാനിക്കാം. അദ്ദേഹത്തെ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട്, നേരത്തെ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
Thank you so much, sir. A towering figure in Indian politics, he has carved a niche as one of the most respected leaders of our time. With a career spanning decades, he has championed social justice.